നമസ്കാരം. ഓട്ടപ്രദക്ഷിണത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. നമ്മുടെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി ഈ അടുത്തിടെ എല്ലാ കാര്യങ്ങളെക്കുറിച്ചും ഒരു പുകമറ സൃഷ്ടിക്കാനാണ് ശ്രമിക്കുന്നത്. ഈ പുകമറ സൃഷ്ടിക്കലാണ് അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയം എന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ വലിയ രീതിയിലുള്ള ആരോപണം ഉന്നയിക്കുന്നു. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ narendramodiക്ക് വേണ്ടി വോട്ടർ പട്ടിക തിരുത്തി കൊടുക്കുന്നു. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഈ വോട്ട് ചോരി നടത്താൻ അല്ലെങ്കിൽ വോട്ട് കൊള്ളയടിക്കാനായി narendramodiക്ക് എല്ലാ സഹായവും ചെയ്തു കൊടുക്കുന്നു. ഈ വോട്ടിംഗ് മെഷീനിൽ കൃത്രിമം കാട്ടി ഏത് ബട്ടണിൽ അമർത്തിയാലും താമര ചിഹ്നത്തിൽ വീഴത്തക്ക വിധത്തിലുള്ള സംവിധാനം ഒരുക്കി കൊടുക്കുന്നു. ഇതൊക്കെയാണ് രാഹുൽ ഗാന്ധി കഴിഞ്ഞ കുറേ നാളുകളായി ഉന്നയിച്ചു കൊണ്ടിരിക്കുന്ന ആരോപണങ്ങൾ. പ്രധാനമന്ത്രി narendramodi കഴിഞ്ഞ 11 കൊല്ലമായി ഈ രാജ്യം ഭരിക്കുന്നുണ്ട്. ആ ഭരണത്തിൻ്റെ പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്, ആ ഭരണത്തിൻ്റെ ചില നയങ്ങൾ, ആ നയങ്ങളിൽ എന്തൊക്കെയാണ് ഇവർക്ക് അഭിപ്രായ വ്യത്യാസമുള്ളത്, ഏതു പദ്ധതിയാണ് പരാജയപ്പെട്ടത്, ഏതു പദ്ധതിയാണ് വിജയിക്കാത്തത്, എവിടെയാണ് ധനനഷ്ടമുണ്ടായത്, എവിടെയാണ് അഴിമതി ഉണ്ടായത്, ഇതൊക്കെയാണ് ഒരു പ്രതിപക്ഷം തുറന്നു കാട്ടേണ്ടത്. പക്ഷേ അതിന് പകരം പുകമറ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുക എന്നതാണ് രാഹുൽ ഗാന്ധിയുടെ രാഷ്ട്രീയം. എല്ലാം സുതാര്യമായിരിക്കണം എന്നാണ് അദ്ദേഹം പറയുന്നത്. ഇങ്ങനെ പല പല സംശയങ്ങൾ അത് ഉണ്ടാകാൻ പാടില്ല. താൻ എത്രയോ കാലമായി എത്രയോ ആരോപണങ്ങൾ ഉന്നയിക്കുന്നു. താനിതാ ചൗക്കീദാർ ചോർഹെ എന്ന് പറഞ്ഞു. ഇത് ബീഹാറിൽ അദ്ദേഹം ഈ അടുത്തിടെ ഒരു സ്ഥലത്ത് പ്രസംഗിച്ചതാണ്. താൻ ചൗക്കീദാർ ചോർഹെ എന്ന് പറഞ്ഞു, പ്രധാനമന്ത്രി ഒന്നും മിണ്ടിയില്ല. വോട്ട് ചോരി എന്ന് പറഞ്ഞു, പ്രധാനമന്ത്രി ഒന്നും മിണ്ടിയില്ല. മാത്രമല്ല പല പല ആരോപണങ്ങൾ ഇങ്ങനെ ഞാൻ ഉന്നയിച്ചു കൊണ്ടേയിരിക്കുന്നു, അപ്പോഴൊന്നും അതിനെതിരെ പ്രധാനമന്ത്രി ഒന്നും മിണ്ടുന്നില്ല. എന്തുകൊണ്ടാണ് പ്രധാനമന്ത്രി മിണ്ടാത്തത് എന്ന ഒരു ചോദ്യമാണ് രാഹുൽ ഗാന്ധി ചോദിക്കുന്നത്. മിണ്ടാതിരിക്കുന്നത് അത് അങ്ങനെ ഭൂഷണമായിട്ടുള്ള കാര്യമല്ല. താൻ പറയുന്ന കാര്യങ്ങൾ അംഗീകരിച്ചത് കൊണ്ടാണ്, അല്ലെങ്കിൽ തന്നെ ഭയമുള്ളത് കൊണ്ടാണ് പ്രധാനമന്ത്രി മറുപടി പറയാത്തത് എന്നൊക്കെയാണ് രാഹുൽ ഗാന്ധി പറയുന്നത്. സത്യത്തിൽ രാഹുൽ ഗാന്ധിയുടെ ആരോപണങ്ങൾക്കെതിരെ അല്ലെങ്കിൽ ഓരോ ആരോപണങ്ങൾക്കും കൃത്യമായ മറുപടി പ്രധാനമന്ത്രിയോ അല്ലെങ്കിൽ BJPയോ കേന്ദ്ര സർക്കാരോ ഒക്കെ കൃത്യമായി തന്നെ നൽകിയിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് കമ്മീഷന് എതിരായിട്ടുള്ള ആരോപണങ്ങൾക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷനും വാർത്താ സമ്മേളനം വിളിച്ചു തന്നെ ഈ ആരോപണങ്ങളെയൊന്നും ഞങ്ങൾ ഭയക്കുന്നില്ല, ഇതൊക്കെ രാജ്യവിരുദ്ധമായ പ്രവർത്തനമാണ് എന്ന് കൃത്യമായി തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷനും രാഹുൽ ഗാന്ധിയോട് പറഞ്ഞിട്ടുണ്ട്. എങ്കിലും ഒന്നും മിണ്ടുന്നില്ല, ഉത്തരം പറയുന്നില്ല എന്നൊക്കെയുള്ള ആരോപണങ്ങളാണ്. സത്യത്തിൽ ആരാണ് മിണ്ടാതിരിക്കുന്നത്? ഒരു ചോദ്യം ചോദിച്ചാൽ കോൺഗ്രസ്സുകാർ അതിന് ഉത്തരം പറയേണ്ടി വരും. എവിടെയാണ് ഇപ്പോൾ നിങ്ങളുടെ രാഹുൽ ഗാന്ധി? ഈ രാഹുൽ ഗാന്ധി വിദേശ പര്യടനത്തിലാണ്. അദ്ദേഹം ഇപ്പോൾ മലേഷ്യയിലാണ് എന്ന് പറയപ്പെടുന്നു. മലേഷ്യയിൽ നിന്നുള്ള പലതരത്തിലുള്ള ചിത്രങ്ങളും അതുപോലെ തന്നെ വിവരങ്ങളും ഒക്കെ സമൂഹ മാധ്യമങ്ങളിലൊക്കെ ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. രാഹുൽ ഗാന്ധി ചെല്ലുന്നിടത്തെല്ലാം ഇത്തരം ചിത്രങ്ങൾ പകർത്തുന്നുണ്ട്. അതൊക്കെ ഇന്ത്യയിലേക്ക് വരുന്നുണ്ട്. ഇതൊക്കെ വ്യാപകമായി തന്നെ ചർച്ച ചെയ്യപ്പെടുന്നുമുണ്ട്.
ഈ ചിത്രമാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വളരെയധികം ചർച്ച ചെയ്യപ്പെടുന്നത്. രാഹുൽ ഗാന്ധിയോടൊപ്പം നിൽക്കുന്ന ഈ സ്ത്രീ ആരാണ്? ഈ സ്ത്രീയെ ഇപ്പോൾ മലേഷ്യയിൽ വെച്ച് മാത്രമല്ല മറ്റു പലയിടങ്ങളിൽ വെച്ചും രാഹുൽ ഗാന്ധിയോടൊപ്പം സ്പോട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഏതാനും മാസങ്ങൾക്ക് മുമ്പാണ് ബംഗ്ലാദേശിലെ ഒരു മാധ്യമം രാഹുൽ ഗാന്ധി വിവാഹിതനാണെന്നും രാഹുൽ ഗാന്ധിക്ക് 2 മക്കളുണ്ടെന്നും രാഹുൽ ഗാന്ധിയുടെ ഭാര്യ പിതാവിൻ്റെ ജോലിയെക്കുറിച്ചും അയാളുടെ പശ്ചാത്തലത്തെക്കുറിച്ചുമെല്ലാം വളരെ വിശദമായ ഫീച്ചറുകൾ പ്രസിദ്ധീകരിച്ചത്. ഇതിനു മുമ്പ് രാഹുൽ ഗാന്ധിയുടെ പ്രണയബന്ധങ്ങളെക്കുറിച്ച് അതേ മാധ്യമം ചില ഫീച്ചറുകൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. മാത്രമല്ല, രാഹുൽ ഗാന്ധിയുടെ അമ്മ സോണിയാഗാന്ധി പാകിസ്ഥാന്റെ ചാരസംഘടനയായ ISIയുടെ ഏജന്റാണ് എന്ന് വരെ ഈ മാധ്യമം ലേഖനങ്ങളിലൂടെ ഞെട്ടിക്കുന്ന വിവരങ്ങൾ പുറത്തുവിട്ടിട്ടുണ്ട്. പക്ഷേ ഈ ആരോപണങ്ങളോടൊന്നും ഇതുവരെ കോൺഗ്രസോ രാഹുൽ ഗാന്ധിയോ പ്രതികരിച്ചിട്ടില്ല എന്നുള്ളതാണ്. അപ്പോഴും അദ്ദേഹം ഈ നിർണായകമായ സമയങ്ങളിൽ പലതരത്തിലുള്ള വിദേശയാത്രകൾ നടത്തുകയും ചെയ്യുന്നു. സ്വകാര്യ സന്ദർശനം എന്ന് എഴുതി വച്ചിട്ട് പോകുന്ന ഈ സന്ദർശനങ്ങളൊക്കെ എവിടേക്കാണ് എന്ന് ഇന്ത്യൻ ജനതയ്ക്ക് യാതൊരു അറിവുമില്ല. ദുരൂഹത ഇദ്ദേഹത്തിൻ്റെ വിദേശ സന്ദർശനങ്ങളിൽ ഉടനീളമുണ്ട്. അദ്ദേഹം വിദേശ സന്ദർശനത്തിന് തിരഞ്ഞെടുക്കുന്ന സമയം ഏതെങ്കിലും നിർണായകമായി തിരഞ്ഞെടുപ്പിൽ തോറ്റയുടൻ അദ്ദേഹം വിദേശ പര്യടനം നടത്താറുണ്ട്. നമ്മുടെ രാഷ്ട്രീയ നേതാക്കന്മാരും അതുപോലെ തന്നെ ഉദ്യോഗസ്ഥന്മാരും ഒക്കെ വ്യക്തിപരമായ അവധി ആഘോഷിക്കുന്നതിനും മറ്റു കാര്യങ്ങൾക്കുമൊക്കെയായി വിദേശ സന്ദർശനം നടത്താറുണ്ട്. അതിൽ തെറ്റൊന്നുമില്ല. പക്ഷേ അവർ പോകുന്ന രാജ്യങ്ങളെക്കുറിച്ചും അവരുടെ യാത്രാനുഭവങ്ങളെക്കുറിച്ചും ഒക്കെ അവർ തന്നെ വിശദീകരിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ രാഹുൽ ഗാന്ധി നിർണായകമായ സമയത്താണ്, തീപിടിച്ച് നിൽക്കുന്ന സമയത്താണ് പലപ്പോഴും രാഹുൽ ഗാന്ധി ഈ വിദേശ യാത്രകൾ നടത്തുന്നത്. ഉദാഹരണത്തിന് ഇപ്പോഴത്തെ വിദേശയാത്ര നിങ്ങളൊന്ന് പരിശോധിക്കുക. അദ്ദേഹം മലേഷ്യയിലേക്ക് പോയിരിക്കുന്നു, മലേഷ്യയിൽ യാത്ര നടത്തിക്കൊണ്ടിരിക്കുന്നു. ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യം എന്താണ്? അതിനിർണായകമായ ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നു. ബീഹാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് BJPയെ പോലെ തന്നെ കോൺഗ്രസിനും വളരെയധികം പ്രാധാന്യമുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ ഇലക്ഷൻ കമ്മീഷനെതിരെ വലിയ ആയുധവും അണുബോംബൊക്കെ ഇട്ട് താനിതാ ഹൈഡ്രജൻ ബോംബുമായി വരാൻ പോകുന്നു എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹം മുങ്ങിയിരിക്കുന്നത്. പക്ഷേ അതിനിർണായകമായ ഒരു രാഷ്ട്രീയ സാഹചര്യം ഇന്ത്യയിൽ നിലനിൽക്കുമ്പോൾ, അല്ലെങ്കിൽ ബീഹാറിലെ തെരഞ്ഞെടുപ്പ് തീർച്ചയായും അത് ഏകപക്ഷീയമായ, BJP അവിടെ വിജയിച്ചാലും ഏകപക്ഷീയമായ ഒരു വിജയമൊന്നും ആയിരിക്കില്ല, കടുത്ത മത്സരം തന്നെയാണ്. അവിടെ തേജസ്വി യാദവിൻ്റെ പാർട്ടി, ലാലു പ്രസാദ് യാദവിൻ്റെ പാർട്ടിക്കാണ് അവിടെ പ്രധാനപ്പെട്ട റോളുള്ളത്. കോൺഗ്രസിന് ബീഹാറിൽ വലിയ റോളൊന്നുമില്ല. എങ്കിൽ പോലും അവരോടൊപ്പം നിന്ന് നിർണായകമായ തെരഞ്ഞെടുപ്പ് ചർച്ചകളും തെരഞ്ഞെടുപ്പ് പ്രചരണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും മുന്നോട്ട് കൊണ്ടുപോകേണ്ട സമയത്ത്, അതിനിർണായകമായ ഈ സമയത്ത് രാഹുൽ ഗാന്ധി വിദേശത്തേക്ക് പോയിരിക്കുന്നു എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ അതൊരു വ്യക്തിപരമായ അവധി സന്ദർശനമോ അങ്ങനെയൊന്നുമല്ല, മറിച്ച് നിർണായകമായ ചില ദൗത്യങ്ങൾ ആ വിദേശ സന്ദർശനത്തിലുണ്ട് എന്നുള്ളതാണ്. പാർട്ടി നിർണായകമായ ഒരു തെരഞ്ഞെടുപ്പിൻ്റെ മുഖത്ത് നിൽക്കുമ്പോൾ ഇത്തരത്തിൽ എല്ലാം ഇട്ടെറിച്ചിട്ട് പോകണമെന്നുണ്ടെങ്കിൽ അതിന് തക്കതായ കാരണം, അത് വ്യക്തിപരമായോ മറ്റേതെങ്കിലും ആയ കാരണം ഉണ്ടാകും എന്ന് വ്യക്തമാണ്. ഇങ്ങനെയുള്ള ദുരൂഹ വിദേശയാത്രകൾ രാഹുൽ ഗാന്ധി നടത്തുന്നത് എന്തിന് എന്ന് ചോദിച്ചാൽ AICCക്കോ കോൺഗ്രസിലെ ഏതെങ്കിലും ഒരു നേതാവിനോ നെഹ്റു കുടുംബത്തിൻ്റെ വക്താക്കൾക്കോ ഈ പറയുന്ന രാഹുൽ ഗാന്ധിക്കോ അമ്മ സോണിയാഗാന്ധിക്കോ യാതൊരു മിണ്ടാട്ടവുമില്ല, ഒരു മറുപടിയുമില്ല. ഈ ആളാണ് പ്രധാനമന്ത്രിയോട് മറുപടി വേണം എന്ന് ആവശ്യപ്പെടുന്നത്. രണ്ടാമതൊരു കാര്യം, വളരെ ഗുരുതരമായ ആരോപണങ്ങൾ രാഹുൽ ഗാന്ധിക്കെതിരെ നിരവധി നിരവധി ആരോപണങ്ങൾ വന്നിട്ടുണ്ട്. ഇതിൽ ഏറ്റവും ഗുരുതരമായിട്ടുള്ള മറ്റൊരു ആരോപണവുമാണ് രാഹുൽ ഗാന്ധിയുടെ പൗരത്വം. ഒരു പ്രതിപക്ഷ നേതാവിൻ്റെ പൗരത്വം തന്നെ ചോദ്യം ചെയ്യപ്പെട്ടിരിക്കുകയാണ്. ഈ narendramodiയുടെ ഈ വിദ്യാഭ്യാസ യോഗ്യത അല്ലെങ്കിൽ ഡിഗ്രി സർട്ടിഫിക്കറ്റിനെ കുറിച്ച് ധാരാളം വിവരാവകാശങ്ങളും കോടതി വ്യവഹാരങ്ങളുമൊക്കെ നടക്കുന്ന നാടാണത്. പ്രധാനമന്ത്രിക്ക് ഡിഗ്രി സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും അത് പ്രധാനമന്ത്രി പദത്തെയോ അല്ലെങ്കിൽ നിയമപരമായ അദ്ദേഹത്തിൻ്റെ ക്വാളിറ്റിയെയോ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ യോഗ്യതയോ ഒന്നും ചോദ്യം ചെയ്യാൻ പോകുന്നില്ല. പക്ഷേ ഈ ഇന്ത്യൻ പൗരനല്ലാത്ത ഒരാൾ ആണ് രാഹുൽ ഗാന്ധി എന്ന് പറയുമ്പോൾ അത് വലിയ നിയമപരമായ ഭരണഘടനാപരമായ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന കാര്യമാണ്. അതിൽ പോലും കോൺഗ്രസോ രാഹുൽ ഗാന്ധിയോ ഇതുവരെ ഒരു മറുപടിയും പറഞ്ഞിട്ടില്ല. രാഹുൽ ഗാന്ധിയുടെ അമ്മ ഇറ്റാലിയൻ പൗരനാണ്. ഇറ്റലിക്കാരൻ അല്ലെങ്കിൽ ഇറ്റാലിയൻ പൗരത്വ നിയമം അനുസരിച്ച് ഒരു ഇറ്റാലിയൻ പൗരൻ മറ്റേതെങ്കിലും രാജ്യത്തിൻ്റെ പൗരത്വം സ്വീകരിച്ചാലും ഇറ്റാലിയൻ പൗരത്വം നഷ്ടപ്പെടുന്നില്ല. ഇന്ത്യയുടേതാണെങ്കിൽ നേരെ മറിച്ചാണ്. മറ്റേതെങ്കിലും രാജ്യത്തിൻ്റെ പൗരത്വം ഒരു ഇന്ത്യൻ പൗരന് കിട്ടിയാൽ തീർച്ചയായും ഓട്ടോമാറ്റിക്കായി ഇന്ത്യൻ പൗരത്വം റദ്ദാക്കപ്പെടും. പക്ഷേ ഇറ്റാലിയൻ പൗരത്വ നിയമം അങ്ങനെയല്ല. ഇന്ത്യൻ പൗരൻ ആയാൽ പോലും ഇറ്റാലിയൻ പൗരത്വം അത് തുടരാൻ സാധിക്കും. മാത്രമല്ല, ഇറ്റാലിയൻ പൗരനായ ഒരു സ്ത്രീ പ്രസവിക്കുന്ന എല്ലാ മക്കളും ഓട്ടോമാറ്റിക്കലി ഈ ഇറ്റാലിയൻ പൗരന്മാർ തന്നെയാണ്. അങ്ങനെ നോക്കിയാൽ രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയുമെല്ലാം ഇറ്റാലിയൻ പൗരന്മാരാണ്. ഇനി ഇവർ ഇന്ത്യൻ പൗരനാകണമെങ്കിൽ തീർച്ചയായും ഇറ്റാലിയൻ പൗരത്വം ഉപേക്ഷിക്കേണ്ടതുണ്ട്. അങ്ങനെ ഇറ്റാലിയൻ പൗരത്വം രാഹുൽ ഗാന്ധിയും അതുപോലെ തന്നെ പ്രിയങ്ക ഗാന്ധിയും സോണിയാഗാന്ധിയും ആരെങ്കിലുമൊക്കെ ഉപേക്ഷിച്ചതായി നമുക്കാർക്കും വിവരമൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ഇവർ ഇന്ത്യൻ പൗരന്മാരല്ല എന്ന് പകൽ പോലെ വ്യക്തമാകുന്ന ആരോപണങ്ങൾ വരുന്നുണ്ട്. ഈ ആരോപണങ്ങളോട് എന്തുകൊണ്ടാണ് AICCയോ അതുപോലെ തന്നെ congress നേതൃത്വമോ രാഹുൽ ഗാന്ധിയോ നെഹ്റു കുടുംബമോ പ്രതികരിക്കാത്തത് എന്ന ഒരു വലിയ ചോദ്യം അവിടെ നിൽക്കുന്നു. മാത്രമല്ല, അതീവ ഗുരുതരമായ പണ്ട് മുതൽ തന്നെയുള്ള മറ്റൊരു ആരോപണമുണ്ട്. അതായത് രാഹുൽ ഗാന്ധി സജീവമായി രാഷ്ട്രീയത്തിലേക്ക് വരുന്നതിന് മുമ്പ് തന്നെ ഉള്ള ആരോപണമാണ്. അതായത് അടൽ ബിഹാരി വാജ്പേയി ഈ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിയായിരിക്കുന്ന സമയത്ത് രാഹുൽ ഗാന്ധിയെ അമേരിക്കയിൽ വെച്ച് ഗുരുതരമായ മയക്കുമരുന്നുമായി പിടികൂടി എന്ന ഒരു ആരോപണം ഉണ്ടായിട്ടുണ്ട്. അതായത് അന്ന് അമേരിക്കൻ ജയിലുകളിലായിപ്പോയി, നിയമപരമായ കുരുക്കിലായിപ്പോയി രാഹുൽ ഗാന്ധി. അദ്ദേഹം മയക്കുമരുന്ന് ഉപയോഗിച്ചതിൻ്റെയും മയക്കുമരുന്ന് കൈവശം വെച്ചതിൻ്റെയും അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ നിയമക്കുരുക്കിൽപ്പെട്ടത്. പക്ഷേ സോണിയാഗാന്ധി വാജ്പേയിയോട് സംസാരിക്കുകയും അദ്ദേഹത്തിൻ്റെ അല്ലെങ്കിൽ സോണിയാഗാന്ധിയുടെ വ്യക്തിപരമായ അപേക്ഷ പരിഗണിച്ചുകൊണ്ട് ഇന്ത്യ ഈ ഗ്രീൻ ചാനലിലൂടെ, അതായത് നയതന്ത്ര ചാനലിലൂടെ രാഹുൽ ഗാന്ധിയെ അവിടെ നിന്നും രക്ഷപ്പെടുത്തി എന്നും കേൾക്കുന്നുണ്ട്. ഈ ആരോപണം അതീവ ഗുരുതരമായ ആരോപണം ഉന്നയിക്കപ്പെടുന്നുണ്ട് രാഹുൽ ഗാന്ധിക്കെതിരെയും നെഹ്റു കുടുംബത്തിനെതിരെയും. എന്തുകൊണ്ടാണ് ഇതിനെതിരെ, ഇല്ലെങ്കിൽ ഇതിനനുകൂലമായി, അല്ലെങ്കിൽ ഈ വാദം ശരിയാണോ തെറ്റാണോ എന്ന് ഇതുവരെയും രാഹുൽ ഗാന്ധിയും രാഹുൽ ഗാന്ധിയുടെ കുടുംബവും പ്രതികരിക്കാത്തത്? ഇങ്ങനെ അതീവ ഗുരുതരമായ ആരോപണങ്ങൾ നേരിടുന്ന ഒരു കുടുംബം, ഒരു രാഷ്ട്രീയക്കാരൻ, ആ രാഷ്ട്രീയക്കാരൻ ഉന്നയിക്കുന്ന ആരോപണങ്ങൾക്കെല്ലാം മറുപടി മറ്റുള്ളവർ പറയണം. പക്ഷെ തനിക്കെതിരെ ഉന്നയിക്കുന്ന ആരോപണങ്ങൾക്ക് മൗനം മാത്രമാണ് ഉത്തരം എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ് രാഷ്ട്രീയമായി ശരിയാവുക എന്ന ചോദ്യം ബാക്കി നിൽക്കുകയാണ്. ഇത് നെഹ്റു കുടുംബത്തിനും കോൺഗ്രസിൻ്റെ ദേശീയ നേതൃത്വത്തിനും മാത്രമല്ല, കേരളത്തിൽ കിടന്ന് വാചാലരാകുന്ന കേരളത്തിലെ congress നേതാക്കൾക്കും ഇത് ബാധകമാണ്. അവരുടെ ദേശീയ നേതൃത്വത്തിലിരിക്കുന്ന, അവർ ആരാധിക്കുന്ന, അവർ അനുസരിക്കുന്ന ഒരു നേതാവാണ് രാഹുൽ ഗാന്ധി. രാഹുൽ ഗാന്ധി കേരളത്തിൽ നിന്നുള്ള MP ആയിരുന്നു. രാഹുൽ ഗാന്ധിയുടെ സഹോദരി ഇപ്പോഴും കേരളത്തിൽ നിന്നുള്ള MP ആണ്. അതുകൊണ്ട് തന്നെ കോൺഗ്രസിൻ്റെ കേരള ഘടകത്തിനും കോൺഗ്രസിലെ പ്രധാനപ്പെട്ട കേരള നേതാക്കന്മാർക്കുമെല്ലാം ഈ ആരോപണങ്ങൾക്ക് ഉത്തരം പറയാനുള്ള ബാധ്യതയുമുണ്ട്. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.